നമ്മൾ പറശ്ശിനിക്കടവ് പോകണമെന്ന് ഉറപ്പിച്ച സമയത്ത് തന്നെ കയറണം എന്ന് വിചാരിച്ച് കുറേ റീൽസും വീഡിയോസൊക്കെ എടുത്ത് നോക്കി സ്ഥലമൊക്കെ കണ്ടുപിടിച്ചതാണ് കേട്ടോ ഈ ഒരു കള്ള് ഷാപ്പ്. നമ്മ ഇന്ന് പോകുന്നത് പറശ്ശിനിക്കടവ് അമ്പലത്തിൻ്റെ തൊട്ടടുത്ത് തന്നെയുള്ളൊരു കള്ള് ഷാപ്പിലേക്കാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ ഒരു ഗ്രാമം, ഭയങ്കര ഒരു ഗ്രാമപ്രദേശം നമ്മൾ വീഡിയോസിലൊക്കെ കാണില്ലേ, അത് തന്നെ സംഭവം. കുറേ വാഴത്തോട്ടങ്ങളുടെ ഇടയിൽ കൂടെ കേട്ടോ നമ്മൾ പോകുന്നത്. ഫുള്ള് മറ്റേ ചെത്തുകല്ല് അങ്ങനെയാണെന്ന് തോന്നുന്നുണ്ട് ആ കല്ലിനെ പറയുന്നത്. ശരിക്കും എനിക്ക് കറക്റ്റ് അറിയില്ല കേട്ടോ. ഇത് തന്നെയാണ് അവിടെ ഫുള്ള് വഴിയൊക്കെ മതിലും എല്ലാം ഇതുകൊണ്ട് തന്നെയാണ് ട്ടോ ഉണ്ടാക്കിയേക്കുന്നത്. നല്ല രസമുണ്ടായിരുന്നു പോകുന്ന വഴിയൊക്കെ. ആ, പിന്നെ അവിടുത്തെ ഫുഡൊക്കെ നമ്മൾ തന്നെ എടുത്തുകൊണ്ട് വരണം. ആ, അത്യാവശ്യം ഇരിക്കാനുള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ആ, എനിക്കിതിൽ കക്കയാണ് കേട്ടോ ഇഷ്ടമായത്. ഞങ്ങൾ ബീഫ്, ബീഫല്ല, ചിക്കൻ, കക്ക, പോർക്ക്, കൊള്ളി ഇതാണ് ഓർഡർ ചെയ്തത്. ഓവർ ഹൈപ്പിൻ്റെ ആണോ എന്നറിയില്ല, എനിക്കൊരു ആവറേജ് ആയിട്ടാണ് കേട്ടോ തോന്നിയത്. നമ്മുടെ ഇവിടുത്തെ കള്ള് ഷാപ്പിലൊക്കെ അത്യാവശ്യം എരിവിലൊക്കെയാണ്. പക്ഷേ ഇത് നമ്മൾ വീട്ടിലൊക്കെ വെക്കുന്ന പോലെ ഒരു ഫീൽ ഉണ്ടായിട്ടോ. ഓവർ ഹൈപ്പിൻ്റെ ആണോന്ന് എനിക്കറിയില്ല, എന്നാലും കുഴപ്പമില്ലായിരുന്നു.